ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ജീവിതം ദൈവം തന്നതാണ്. അതെടുക്കുവാനുള്ള അവകാശം ദൈവത്തിന് മാത്രമാണ്. നമുക്കൊരാളുടെയും ജീവന്മേൽ കൈവയ്ക്കുവാനുള്ള അവകാശമില്ല. ഇന്ന് രാവിലെ മുതൽ അതുല്യ എന്ന് പറയുന്ന ഒരു പെൺകുഞ്ഞിൻ്റെ മരണം സംബന്ധിച്ച് കേരളത്തിലെയും യു എ ഇയിലെയും ബേസ് ചെയ്തിരിക്കുന്ന എല്ലാ ചാനലുകളിലുള്ള ന്യൂസുകളും ഞാൻ കണ്ടു. ഇതിന് ഒരു വീക്ക് മുൻപ് വിപഞ്ചിക എന്ന് പറയുന്ന ഒരു പെൺകുഞ്ഞിൻ്റെയും ഇതുപോലൊരു മരണത്തെ സംബന്ധിച്ച് ചില വാർത്തകൾ കാണുവാനിടയായി. ഈ രണ്ട് സാഹചര്യങ്ങളിലും പ്രത്യേകിച്ച് ഇതൊരു മലയാളി കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുന്ന എനിക്ക് എന്ത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള ഒരു തോന്നൽ എന്നെ വല്ലാതെ അലോസരപ്പെടുത്തി. എന്തുകൊണ്ട് നമുക്കിതൊക്കെ സംഭവിക്കുന്നു? എന്താണ് ഇതിനൊരു പരിഹാരം? എങ്ങനെ എന്നെ എനിക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം? എങ്ങനെ എനിക്ക് ഈ ഇഷ്യൂസിൽ നിന്ന്, ഈ പ്രതികൂല അവസ്ഥയിൽ നിന്ന് ഒരു പേരൻസ് ആയാലും ഒരു സിബ്ലിങ്സിനായാലും ഒരു ഫ്രണ്ടിനായാലും എന്തൊക്കെ ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്നത് കണ്ടുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമ്മൾ കാണുന്ന ഒരു വിഷയത്തിൽ നമുക്കെല്ലാവർക്കും തിരിച്ചറിയുവാൻ സാധിക്കുന്നത് ഒരു സൈക്കോളജിക്കൽ ഡിസോർഡർ എലമെൻറ്റ്സ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നാം നിസാരമായി കാണുന്ന പലതുമാണ് നമ്മുടെ ജീവിതത്തിൽ വിപത്തായി മാറുന്നത്. നാം നിസ്സാരമായി തള്ളിക്കളയുന്നത് പലതുമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വിഷമഘട്ടങ്ങളിൽ നമ്മെ എത്തിക്കുന്നത്. ഈ ഭൂമിയിൽ രണ്ട് എനർജിയേ ഉള്ളൂ. ഒന്ന് പോസിറ്റീവ് എനർജി, രണ്ട് നെഗറ്റീവ് എനർജി. ഒരു മനുഷ്യൻ നന്മ ചെയ്യുവാൻ തുടങ്ങുമ്പോൾ അവൻ്റെ നന്മയോടൊപ്പം പോകുന്നത്, സഞ്ചരിക്കുന്നത്, സൂര്യപ്രകാശം പോലെ പോകുന്നത് പോസിറ്റീവ് എനർജിയാണ്. ആ പോസിറ്റീവ് എനർജിയിൽ അവൻ ചെയ്യുന്ന പോസിറ്റിവിറ്റി അവൻ്റെ വർക്ക് ഫ്ലോയിൽ, അവൻ്റെ ഫാമിലി ലൈഫിൽ, അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ, അവനായിരിക്കുന്ന എല്ലാ മേഖലകളിലും ഒരു നല്ല സൗരഭ്യവാസന പോലെ പടർന്നുകൊണ്ടിരിക്കും. എൻ്റെ ഭാഷയിൽ ഞാൻ പറഞ്ഞാൽ he or she should be a blessed personality. അത് ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ബ്ലസ്ഡ് പേഴ്സണായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. Second aspect is the opposition, that is called the negative energy. ഞാനതിന് വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ യാത്ര ചെയ്യേണ്ടുന്ന വേ റൈറ്റ് സൈഡിലാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കൂടെ യാത്ര ചെയ്താൽ ഉണ്ടാകുന്ന ഒരു ഇഷ്യൂ ഉണ്ട്, ഒരു പ്രോബ്ലം ഉണ്ട്. That is what we called it accident. അപ്പോൾ വലതുവശത്തു കൂടി യാത്ര ചെയ്യേണ്ടുന്ന ഒരു വ്യക്തി ഒരു റൂള് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ, ഇല്ല ഞാൻ ഇടത്തുവശത്തു കൂടെ പോവുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച് യാത്ര ചെയ്യുമ്പോൾ ഇടതുവശത്തു നിന്ന് വരുന്ന വ്യക്തിയും വലതുവശത്തു നിന്ന് വരുന്ന വ്യക്തിയും തമ്മിൽ കൂട്ടിയിടിക്കുന്നു, വണ്ടികൾ കൂട്ടിയിടിക്കുന്നു. ആ ആക്സിഡന്റിൽ സ്വയം നഷ്ടമുണ്ടാകുകയും മറ്റുള്ളവർക്ക് നഷ്ടമുണ്ടാക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. On the rule of the റോഡിൽ റോഡിലൂടെ യാത്ര ചെയ്യേണ്ടതിന് നാം വെച്ചിരിക്കുന്ന, ഗവൺമെൻറ് വെച്ചിരിക്കുന്ന, ലോ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു റൂളിന് വിഘ്നമായി നാം യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒന്നിനെയാണല്ലോ നാം ആക്സിഡന്റ് അല്ലെങ്കിൽ അപകടമെന്ന് പറയുക. നമ്മളുടെ അശ്രദ്ധ കൊണ്ട് മറ്റുള്ളവരെ കെയർ ചെയ്യാതെ, മറ്റുള്ളവരുടെ പ്രോബ്ലം എന്താണെന്ന് നാം മനസ്സിലാക്കാതെ ലോയ്ക്കെതിരായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അപകടത്തെയാണ് നാം അപകടമെന്ന് തലക്കെട്ടിൽ എഴുതുന്നതെങ്കിൽ, ആ അപകടത്തിൽ നമ്മളുടെ അശ്രദ്ധ കൊണ്ട് നമ്മൾക്ക് ജീവഹാനി ഉണ്ടാകുകയും നിരപരാധിയായ പലർക്കും അതിലൂടെ അപകടങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും ചെയ്യുന്നു. ഞാനിതിൻ്റെ ഒരു അടുത്ത വേർഷനിലോട്ട് കടക്കുകയാണ്. നാം ചെറുതായി കാണുന്ന ചില സ്വഭാവ ദൗർബല്യങ്ങൾ, characteristics disorders, personality disorders, negative actions നാം ചെറുതായിട്ട് കാണുന്നു, നാം തിരുത്തുന്നില്ല, നാം അതിനെ കറക്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ അത് പലപ്പോഴും നമുക്ക് അപകടങ്ങളിൽ കൊണ്ടെത്തിക്കുവാനിടയാകുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. സോ രണ്ട് എനർജിയെ ഞാൻ പറഞ്ഞു, ഒന്ന് positive energy and negative energy. ഈ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ആക്ഷനിൽ നിന്ന് ഇൻഫ്ലുവൻസ്ഡ് ആകുന്ന ഒരാൾക്ക് എന്ത് സംഭവിക്കും? ഒന്ന് ഒന്ന് ഒരാളുടെ പാരസൈറ്റായി മാറാം. Malayalam ത്തിൽ നമ്മൾ പറയാറുണ്ട് ഇത്തിൽ വള്ളികൾ. ഇത്തിൽ വള്ളി ഒരിക്കലും സ്വയം ആഹാരം ഉൽപ്പാദിപ്പിച്ച് കഴിക്കുകയില്ല. ഇതൊരു വൃക്ഷത്തിൽ ഇങ്ങനെ പിടിച്ച് പറ്റി പിടിച്ച് he or she become a parasite. ഇത്തിളായി ജീവിക്കുവാൻ സാഹചര്യങ്ങൾ കൊണ്ട് വിധിക്കപ്പെടുന്ന ചിലർ. So she or he become a parasite. അവര് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഇത്തിളായിട്ട് മാറുന്നു. രണ്ട്, she or he become a slave. അടിമയായി മാറ്റുക. എന്താണ് അടിമയും ഉടമയും തമ്മിലുള്ള കാര്യം? ഉടയവൻ എന്ത് വേണോ അതെല്ലാം അടിമയെ കൊണ്ട് ചെയ്യിച്ചെടുക്കുക. നാം വളരെ സിമ്പിളായിട്ട് ഇതിനെ കാണും. നാം വളരെ നെഗറ്റീവായിട്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ തള്ളിവിടും. നാം ചില കാര്യങ്ങൾ വളരെ മോശമായിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പാരസൈറ്റ്, രണ്ട് സ്ലേവ്. മൂന്നാമത്തേതൊന്ന്, എനിക്കെന്ത് വേണോ, എനിക്കെന്തെല്ലാം ആവശ്യമുണ്ടോ, autocratic mentality or narcissist mentality. I have to be the supreme authority. ഞാനായിരിക്കണം എല്ലായിടത്തും ടോപ്പിൽ നിൽക്കുന്നത്, ഞാനാണ് എല്ലാം, ഞാൻ പറയുന്നത് നീ ചെയ്തോണം എന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒരു ക്യാരക്ടർ.
ഓപ്പോസിറ്റ് പാർട്ടിയുടെ, ഓപ്പോസിറ്റ് ജെൻഡറിൻ്റെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിനെ കേൾക്കാനോ അതിന് സൊല്യൂഷൻ കൊടുക്കാനോ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് പോകുന്ന ലൈഫ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ്. നമ്മളുടെ കുഞ്ഞുങ്ങൾ, നമ്മളുടെ ചുറ്റുപാടുകൾ, നാം അധിവസിക്കുന്ന ഇടങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ തന്നെ അതിനെ ട്രീറ്റ് ചെയ്യുവാൻ, അതിനുള്ള റെമഡിയൽ മെഷേഴ്സ് എടുക്കുവാൻ ഇന്ന് നമുക്ക് സാഹചര്യങ്ങളുണ്ട്. എത്ര മാതാപിതാക്കൾക്ക്, എത്ര സിബ്ലിങ്സിന്, എത്ര പേർക്ക്, എത്ര ടീച്ചേഴ്സിന് ഇത് അറിയുവാൻ സാധിക്കുന്നുണ്ട് എന്ന് എനിക്ക് സംശയമുണ്ട്. സ്കൂളിൽ നിങ്ങൾ നോക്കുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, കുടുംബത്തിൽ നിങ്ങൾ കാണുന്ന നിങ്ങളുടെ മക്കൾ, സമൂഹത്തിൽ നിങ്ങൾ കൊണ്ടുവിടുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, husband and wife relations, couple relationship, family bonding ഇന്ന് എത്രമാത്രം ഉണ്ട് എന്ന് നാം അറിഞ്ഞിരിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളിലേക്ക് വീണ്ടും മടങ്ങി വന്ന് കൺക്ലൂഡ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നിങ്ങളുടെ എനർജികൾ. So if you shows a negative energy, the negative energy will be supplement your life. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ, ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഞാൻ നെഗറ്റീവിലോട്ടാണ് പോകുന്നതെങ്കിൽ പെട്ടെന്ന് നെഗറ്റീവ് ഇമ്പാക്ട്സ് എന്നിൽ കൂടുതൽ വന്നിട്ട് അതെനിക്ക് സപ്ലിമെന്റ് ചെയ്യും. When I am doing good things and positive things ആണ് ഞാൻ ചെയ്യാൻ പോകുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പോസിറ്റീവ് തിങ്സ് വന്ന് എന്നെ സപ്ലിമെന്റ് ചെയ്യും. Today you need to think about what is supplementing your life. നിങ്ങളുടെ ഫാമിലി ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്താണ് സപ്ലിമെന്റ് ചെയ്യുന്നതെന്ന് നോക്കണം. ഒരു സൈക്കോളജിക്കൽ ഡിസോർഡർ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന് പറ്റിയ ഒരു ഡോക്ടറെ കാണുവാൻ, അല്ലെങ്കിൽ ഒരു ലീഗൽ ഇഷ്യൂസിലോട്ട് പോയി ഗവൺമെന്റ് അതോറിറ്റിയിൽ അതിനുള്ള കംപ്ലൈന്റ് ഫയൽ ചെയ്യുവാൻ ഇന്ന് ഈ രാജ്യത്ത് എല്ലാ നിയമവശങ്ങളുമുള്ളപ്പോൾ അത് കണ്ടില്ല. Ignorance of law is not an excuse. അറിവില്ലായ്മ, നിയമത്തെ പറ്റി അറിവില്ലായ്മ നമ്മളുടെ ഒരു എക്സ്ക്യൂസായി മാറാൻ പാടില്ല എന്നും, നമുക്ക് ചുറ്റുപാടിൽ നാം നമ്മുടെ കുഞ്ഞുങ്ങളിലായാലും നമ്മളുടെ തലമുറകളിലായാലും നമ്മളുടെ ചുറ്റുപാടിലായാലും നമ്മളുടെ അയൽവക്കങ്ങളിലായാലും നമ്മുടെ സമൂഹത്തിലായാലും നമ്മളുടെ വർക്ക് എൻവയോൺമെൻറ്റിലായാലും എവിടെയാണെങ്കിലും കാണുന്ന തിന്മകൾക്കെതിരെ പോരാടുവാൻ, തിന്മകളെ തിരിച്ചറിയുവാൻ, ആ തിന്മകൾക്ക് വേണ്ട റെമഡിയൽ മെഷേഴ്സ് എടുക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്ന് വേറൊരു സ്ഥലങ്ങളിൽ യാത്ര ചെയ്യും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അബ്നോർമലായിട്ട് ചില കാര്യങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ, നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചിലത് കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അതിന് തക്കതായ ട്രീറ്റ്മെൻറ്റ്, ചികിത്സ ആവശ്യമാണ്. നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ആവശ്യമാണ്. ഇന്ന് ഈ വിഷയങ്ങളുടെയൊക്കെ മധ്യത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ സിജി അതിനുവേണ്ടി റെഡിയായിട്ടുണ്ട്. ഡോക്ടറുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് ലീഗലായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ള സഹായവും ചെയ്തു തരുവാൻ ഞങ്ങൾ റെഡിയാണ്. ഇതെന്തിനു പറയുന്നു എന്ന് പറയുമ്പോൾ, വേദനിക്കുന്നവരുടെ വേദനയോടൊപ്പം ഞങ്ങളുമുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ജീവിതം ദൈവം തന്നതാണ്. അതെടുക്കുവാനുള്ള അവകാശം ദൈവത്തിന് മാത്രമാണ്. നമുക്കൊരാളുടെയും ജീവന്മേൽ കൈവയ്ക്കുവാനുള്ള അവകാശമില്ല എന്ന് തിരിച്ചറിഞ്ഞ് നല്ലൊരു നാളേക്ക് വേണ്ടി ഒരുമിച്ച് നിൽപ്പാൻ വീണ്ടും ജഗദീശ്വരൻ നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.